സഹോദരി സഹോദരന്മാർ, ഇവിടെ പ്രസ്താവിച്ചതുപോലെ 2021 മെയ്യിലാണ് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. അതിൻ്റെ 4 വർഷം പൂർത്തിയാകുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ ജില്ലയിലാണ് ഇന്ന് നമ്മൾ പരിപാടി നടത്തുന്നത്. യഥാർത്ഥത്തിൽ 2021 അധികാരത്തിൽ വന്ന ഗവൺമെൻറ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ 2016 അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയാണ്. 2016 കേരളത്തിൻ്റെ സാഹചര്യം എല്ലാവർക്കും ഓർമ്മയിലുണ്ടാവും. കടുത്ത നിരാശ ആളുകളിലാകെ ഉയർന്നൊരു കാലമായിരുന്നു. നാടിനെക്കുറിച്ച്, നാടിൻ്റെ ഭാവിയെക്കുറിച്ച് കാലാനുസൃതമായ വികസനവും പുരോഗതിയും ഉണ്ടാകാത്തതിനെക്കുറിച്ചൊക്കെ കടുത്ത നിരാശയിലായിരുന്നു നമ്മുടെ നാടും ജനങ്ങളും. അതിൻ്റെ ഭാഗമായി ഇവിടെയൊന്നും നടക്കില്ല, ഒരു മാറ്റവും എൻ്റെ നാട്ടിന് സംഭവിക്കില്ല, ഇതിങ്ങനെയായിപ്പോയി, ഇങ്ങനെ നിരാശ കൊണ്ട വചനങ്ങളായിരുന്നു എല്ലായിടവും എല്ലാവരിൽ നിന്നും കേൾക്കാൻ കഴിഞ്ഞിരുന്നത്. അത് കണക്കിലെടുത്താണ് ആ കാലത്ത് കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുന്നിൽ ഒരു പ്രകടന പത്രിക അവതരിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ മാറ്റത്തിൻ്റേതായ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചത്.
അത് ജനങ്ങൾ അംഗീകരിച്ചു. LDFിനെ അധികാരത്തിലേറ്റി. ആ സർക്കാർ 5 വർഷം പൂർത്തിയാക്കി. നമ്മുടെ നാടിൻ്റെ സമീപകാല ചരിത്രം ഒരു ടേം മുന്നണി, അടുത്ത ടേം മറ്റൊരു മുന്നണി, ഈ നില കുറച്ചു കാലമായി നമ്മുടെ നാട്ടിൽ തുടരുകയായിരുന്നു. പക്ഷേ ജനങ്ങൾ 5 വർഷക്കാലം 2016 മുതൽ 21 വരെ നാട് ഭരിച്ച LDF തന്നെ തുടർ ഭരണം നടത്തണം എന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായി 2021-ലെ തെരഞ്ഞെടുപ്പിൽ തുടർ ഭരണം LDFന് സമ്മാനിച്ചു. അങ്ങനെ നോക്കിയാൽ 9 വർഷം, 2016 തൊട്ട് 9 വർഷം പൂർത്തിയാകുന്നു, 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. ഇവിടെ ഒട്ടേറെ പ്രചരണങ്ങൾ പല രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. ആ പ്രചരണങ്ങളുടെ ആകെ കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ വിശദമായി പോകുന്നില്ല.